Hi friends, welcome to my channel. ഇന്ന് വിത്തുകളുമായി ബന്ധപ്പെട്ട് കുറച്ച് പഴഞ്ചൊല്ലുകളാണ് പരിചയപ്പെടുത്തുന്നത്. അശ്വതിയിലിട്ട വിത്തും ഭരണിയിലിട്ട മാങ്ങയും. എല്ലാ വിത്തിനും വിളവൊന്നല്ല. എല്ലാ വിത്തും ഒരേ വയലിൽ വിതയ്ക്കരുത്. ഒരു വിത്തു വിതച്ചാൽ പല വിത്തു വിളയാം. കണി കണ്ടു വിത്തിറക്കുക. വിത്താഴം ചെന്നാൽ പത്തായം നിറയും. വിത്തിട്ട് വേലിയല്ല, വേലിയിട്ട് വിത്ത്. വിത്തിന് കരുതിയാൽ പത്തിനു കൊള്ളാം. വിത്തിനൊത്ത വിള. വിത്തിരട്ടിച്ച വാരം പത്തിനു രണ്ട് പൊലി, നൂറിന് മൂന്നു വാശി. വിത്തിലിരട്ടി വല്ലി. വിത്തിൽ നിന്ന് വേര്. വിത്തില്ലാ സമ്പ്രദായം മേലുമില്ല കീഴുമില്ല. വിത്തിറക്കുമ്പോഴും വിത്തമിരിക്കുമ്പോഴും ഈശ്വരനെ വിളിക്കണം. വിത്തുകുത്തി ഉണ്ണരുത്. വിത്തു കുറവെങ്കിൽ കൂടുതൽ പൂട്ടുക. വിത്തുഗുണം പത്തു ഗുണം. വിത്തുണ്ടെങ്കിൽ പത്തായവുമുണ്ടാകും. വിത്തു തേങ്ങയ്ക്കൊത്ത കുല. വിത്തുമന്ത് മണ്ണിൽ പൂത്തിയിട്ട് ഓട്ടുമന്തുള്ളവനെ മന്ദ എന്ന് വിളിക്കുക. വിത്തു വിതച്ചാൽ മുത്തു വിളയും. വിത്തുള്ളടത്ത് പേര്. വിത്തെടുത്തുണ്ണരുത്. വിത്തൊന്നിട്ടാൽ മറ്റൊന്ന് വിളയില്ല. വിത്ത് വീണയിടത്ത് വേര്. വിളയും വിത്ത് മുളയിലറിയാം. ചൊല്ല് പഴയതായാലും വിത്ത് പഴയതാകരുത്. നിലമറിഞ്ഞ് വിത്ത് വിതയ്ക്കണം. കാലത്തെ വിതച്ചാൽ നേരത്തെ കൊയ്യാം. ഒക്കത്ത് വിത്തുണ്ടെങ്കിൽ തക്കത്തിൽ കൃഷിയിറക്കാം. നല്ല വിത്തോട് കള്ളവിത്തു വിതച്ചാൽ നല്ല വിത്തും കള്ളവിത്താകും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.